Hey guys, good morning. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് എന്താ പറയുക, ജോലിക്ക് പോവല്ല, എല്ലാ ആഴ്ചയിലും മീറ്റിംഗ് ഉണ്ട് ആ, ചൊവ്വാഴ്ച നമ്മുടെ ബി എൻ ഐൻ്റെ. അപ്പോൾ രാവിലെ ഒരു ആറ് മണിക്ക് എണീറ്റ് ഏഴ് മണിയാകുമ്പോഴത്തേക്കും ജയനഗർ മെട്രോ സ്റ്റേഷനിലെത്തി. യശ്വന്ത്പൂരിലാണ് എൻ്റെ ചാപ്റ്ററിൻ്റെ മീറ്റിംഗ് നടക്കാറുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു ഒരു വീഡിയോ എടുക്കാമെന്ന്, മറ്റൊന്നും കൊണ്ടല്ല, ആ, ഞാൻ ഒരുപാട് ആൾക്കാരെ ബാംഗ്ലൂരിൽ കാണാറുണ്ട് രാവിലെ അഞ്ച് മണിക്ക് എണീറ്റ് ആ, ജോലിക്ക്. കാരണം അവർ ചിലപ്പോൾ ജെ പി നഗറോ ജയനഗറോ അല്ലെങ്കിൽ ഇലക്ട്രോണിക് സിറ്റിയിലൊക്കെ ആയിരിക്കും വീട് വാങ്ങിയിട്ടുണ്ടാവുക. അപ്പം ഫാമിലി ആയിട്ട് ഈ സ്ഥലത്ത് നിന്നുകൊണ്ട് അവരെ ജോലി ചിലപ്പോൾ ഉണ്ടാവുക ദേവനഹള്ളിയിലോ അല്ലെങ്കിൽ ഹൊസ്കോട്ടയിലോ വൈറ്റ് ഫീൽഡോ ഏതെങ്കിലും ഭാഗത്തായിരിക്കും. അപ്പോൾ രാവിലെ ഒരു അഞ്ച് മണി ആറ് മണിക്ക് എണീറ്റ് അവർ ജോലിക്ക് ഓടിപ്പോവും. എന്നിട്ട് രാത്രി എത്തുന്ന ഒമ്പത് മണിക്കാണ്. അപ്പോൾ ബാംഗ്ലൂരിൽ അങ്ങനെ ജോലി ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം അങ്ങനെ ഹാർഡ് വർക്ക് ചെയ്യുന്ന കുറേ, നമ്മളിപ്പോൾ പറയുമ്പോൾ അതിനൊരു തന്തവായ്പ എന്നൊക്കെ പറയുമെങ്കിലും ബാംഗ്ലൂരിൻ്റെ ഒരു ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ ഒരു ഓട്ടമാണ്. അപ്പം ആ, എന്താ പറയുക, ബാംഗ്ലൂരിലേക്ക് വരുന്ന കുറേ ആൾക്കാർ ജോലി അന്വേഷിച്ച് വരാറുണ്ട്. പല ആൾക്കാർക്കും പ്രഷർ ഓവറാന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ ഇന്ന് റിസൈൻ ചെയ്യുന്ന കാണാം ജോലി. കാരണം ബാംഗ്ലൂരിൽ ജോലി ഭയങ്കര പ്രഷർ ഓവറാണ്, ഐ ടിയിൽ ഭയങ്കര പ്രഷർ ഓവറാണ്. ഇനിയിപ്പോൾ നമുക്ക് തന്നെ വരുന്ന പല സ്റ്റാഫും പറയുന്നത് കേൾക്കാം പ്രഷർ ഓവറാണ്. പക്ഷേ ഞാൻ പറയുകയാണെങ്കിൽ ബാംഗ്ലൂരിൽ ഇങ്ങനെ ഓടി എത്തുന്നവരാണ് എവിടെയെങ്കിലുമൊക്കെ എത്തി കാണുന്നത്. അപ്പം നിങ്ങളിപ്പോൾ ബാംഗ്ലൂരിലൊരു എന്താ പറയുക ഒരു ജോലിയൊക്കെ നോക്കുമ്പോൾ അതിനെ ആ ഒരു സീരിയസ്നെസ്സിൽ തന്നെ കാണാം. പിന്നെ ഞാൻ എന്താ പറയുക, ഇവിടെ ഇപ്പം നിങ്ങളൊരു ബിസിനസ് പരമായിട്ടൊക്കെ ബാംഗ്ലൂരിൽ വരുന്ന സമയത്ത് നിങ്ങൾ എപ്പോഴും ബി എൻ ഐയിലൊന്ന് ജോയിൻ ചെയ്യുക. ബി എൻ ഐയിൽ ജോയിൻ ചെയ്യുക എന്ന് പറയാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ബിസിനസ് ഓണേഴ്സ് ഉണ്ട്. കഴിയുന്നത് നിങ്ങൾ അതിലേക്കൊന്ന് വിസിറ്ററായിട്ട് വന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട്, നിങ്ങളൊരു മാനുഫാക്ചറിങ് ബിസിനസ് ആണെങ്കിലും അല്ലെങ്കിൽ നിങ്ങളൊരു എന്താ പറയുക ഏത് തരത്തിലുള്ള ഒരു ബിസിനസ്സിനെ കണക്ട് ചെയ്യാനാണെങ്കിലും ബി എൻ ഐ ബാംഗ്ലൂരിൽ ഒന്നും കൂടി നല്ല അടിപൊളിയാണ്. കാരണം മൂവായിരത്തി അറുന്നൂറ്റി സംതിങ് ആൾക്കാരൊക്കെ ഉണ്ട് ബി എൻ ഐയിൽ മൊത്തത്തിൽ ചാപ്റ്ററിൽ മെമ്പേഴ്സായിട്ട്. ഇവിടെ ഒരു ഈ ഒരു സിറ്റിൻ്റെ ഉള്ളിലായിട്ട് തന്നെ ഒരു എഴുപത്തഞ്ചോളം ചാപ്റ്ററുകളുണ്ട്. അതിൽ ഒരുപാട് മലയാളികളുണ്ട്. ഒരുവിധം ചാപ്റ്ററിലൊക്കെ മലയാളീസ് ഉണ്ട്. അപ്പം ഞാനിപ്പോൾ റീസെന്റ്ലിയാണ് ബി എൻ ഐയിൽ ജോയിൻ ചെയ്ത്. ഞാൻ എല്ലാ ചൊവ്വാഴ്ചയും ഈ ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ പങ്കെടുക്കണം പങ്കെടുത്തേ പറ്റൂ, അറ്റൻഡൻസ് വേണം. അപ്പോൾ എനി എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അധികം വ്ളോഗും പിന്നെ എൻ്റെ കൺസൾട്ടിങ് എന്നുള്ള രീതിയിൽ ഒരിക്കലും ഞാൻ രാവിലെ എഴുന്നേൽക്കാറില്ല. പക്ഷേ ഇങ്ങനൊരു സംഭവം കിട്ടിയപ്പം അതിന് എന്താ പറയുക, ഞാൻ നോക്കുമ്പോൾ കുറച്ച് പ്രായമായിട്ടുള്ളവരാണ് ഈ ബി എൻ ഐയിലുള്ള മെമ്പേഴ്സ് എല്ലാവരും. ഇവരെല്ലാവരും രാവിലെ സത്യം പറഞ്ഞാൽ ഇപ്പം ഏഴ് മണിയായി, ഇവരൊക്കെ ഒരു ആറര ആറേ മുക്കാലാകുമ്പോൾ ഈ സ്പേസിൽ എത്തിയിട്ടുണ്ടാവും. കാരണം അവർ ആ അവരത്രയും ഡെഡിക്കേഷനായിട്ട് ചെയ്യുന്നു, നമ്മളെക്കാട്ടി നന്നായിട്ട് ഡെഡിക്കേഷനായിട്ട് അവർ ജോലി ചെയ്യുന്ന ഒരു കാര്യം തന്നെ പറയുമ്പോൾ അതാണ് ഇതിൻ്റെ ഒരു അപ്പം ഇപ്പോൾ ബാംഗ്ലൂരിൽ ജോലി തേടി വരുന്നവരോടും അല്ലെങ്കിൽ ഒരു ഫ്രഷറായിട്ടും ഒരു ബിസിനസ്സിനായിട്ട് വരുന്നവരോടും എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നമ്മൾക്ക് നന്നായിട്ട് അടിച്ചു പൊളിച്ചിട്ടുണ്ട് ഇവിടെ. അതുകൊണ്ട് തന്നെ നമ്മൾ ഉദ്ദേശിച്ച എടുത്ത് എത്തേണ്ടിടത്തൊന്നും എത്താൻ പറ്റിയിട്ടില്ല. പക്ഷെ എന്നാലും നമ്മളിപ്പോൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് എത്തേണ്ടിടത്ത് എത്താൻ വേണ്ടിയിട്ട്. ഇവിടെ പലരും രാവും പകലും ഇല്ലാതെ ഓടിയവരാണ് ബാംഗ്ലൂരിൽ ഇന്ന് ഒരു ഉയർന്ന സ്ഥാനത്തിരിക്കുന്നത് കാണുന്നത്. അപ്പം അങ്ങനെ ഓടാൻ ശ്രമിക്കുക. പിന്നെ ഇവിടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാനിവിടെ കണ്ടിടത്തോളം ഒരുവിധം ഐ ടിയിലുള്ള ആൾക്കാരായിക്കോട്ടെ അല്ലെങ്കിൽ ഒരുവിധം ബിസിനസ്സിലുള്ള ആൾക്കാരായിക്കോട്ടെ, അവർ കഷ്ടപ്പെടാൻ റെഡിയാണ്. അവർ ചെറിയൊരു വണ്ടിക്കായിട്ടായിരിക്കും ഇവിടെ എന്താ പറയുക ജോലി ചെയ്യുന്നുണ്ടാവുക. കാരണം മൈലേജ് ഉള്ളൊരു വണ്ടി, ചിലവ് വളരെ ചുരുക്കിയുള്ളൊരു ജീവിതം, ഇങ്ങനെ ആയിരിക്കും അവരുടെ അവരുടെ യാത്രയൊക്കെ. അപ്പോൾ കഴിയുന്നതും ബാംഗ്ലൂരിൽ വന്നു കഴിഞ്ഞാൽ കുറച്ചൊന്ന് ഹാർഡ് വർക്കൊക്കെ ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. പിന്നെ അതേപോലെ തന്നെ ഇവിടുത്തെ ഈ ഒരു ബിസിനസ് മീറ്റിങ്ങിലും കാര്യങ്ങളിലൊക്കെ ഒന്ന് പങ്കെടുക്കാൻ ശ്രമിക്കുക. ബാംഗ്ലൂരിലൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് നിങ്ങൾ വരുന്നതെങ്കിൽ കഴിയുന്നത് ഇവിടുത്തെ ബിസിനസ് പരമായിട്ടുള്ള നെറ്റ്വർക്കിങ്ങിലും ഇവിടെ ഒരുപാട് അസോസിയേഷൻ ഉണ്ട്, അതിലൊക്കെ ഒന്ന് പങ്കെടുക്കുക. ഇനി അതല്ലെങ്കിൽ നിങ്ങളൊരു ജോലി അന്വേഷിച്ചാൽ വരുന്നെങ്കിൽ നിങ്ങൾ കഴിയുന്നതും ഒരുപാട് ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്യുക. ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് വീണ്ടും തിരിച്ച് നാട്ടിലേക്ക് പോകുക. ആ മൈൻഡ് മാറ്റിയിട്ട് കഴിയുന്നതും ഒരുവിധം ഇൻ്റർവ്യൂസിലേക്ക് അറ്റൻഡ് ചെയ്യുക. പിന്നെ ഒന്ന് ഹാർഡ് വർക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ നടക്കും. ഞാൻ എൻ്റെ മെട്രോ ട്രെയിൻ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ എന്തായാലും ബായ്. രാവിലെ എണീറ്റ് നിങ്ങളോട് കുറച്ച് നേരം സംസാരിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. Thank you.